Hi friends, Jeevoos വ്ലോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കേരളക്കരയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കറിയുമായിട്ടാണ് കേട്ടോ. മറ്റാരുമല്ല, ചക്കക്കുരു മാങ്ങ ചെമ്മീൻ മുരിങ്ങാക്കോല്. ഇതൊരു ബെസ്റ്റ് കോമ്പിനേഷൻ തന്നെയാണല്ലേ. വെജിറ്റേറിയൻകാർക്ക് ചെമ്മീൻ അങ്ങ് മാറ്റിയാൽ സെറ്റ്, നോൺ വെജിനാണെങ്കിലോ ചെമ്മീൻ ഉണ്ടെങ്കിൽ സബാഷ്. പിന്നെ ഒട്ടും വൈകാതെ തുടങ്ങാം പ്രിപ്പറേഷൻ. ദേ ചക്കക്കുരു കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് ഒരുക്കിയെടുത്ത ചക്കക്കുരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആട്ടോ. ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ചെമ്മീൻ, മാങ്ങ, മുരിങ്ങാക്കോല്, പിന്നെ പച്ചമുളക്, കറിവേപ്പില. പൊടികളുടെ വിവരം പിന്നീട് പറയാം കേട്ടോ. ഞാനൊരു കൽച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, നമുക്ക് കുക്കറായാലും എടുക്കാം കേട്ടോ. ആദ്യം ഏറ്റവും കൂടുതൽ വേവുള്ള ചെമ്മീനും ചക്കക്കുരുവും കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. വേവിക്കാൻ വെക്കുന്നതിൻ്റെ ഒപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി അര സ്പൂൺ, മുളക് പൊടി 1 സ്പൂൺ, ദേ ഒരു ആവശ്യത്തിന് ഉപ്പും നമ്മൾ ചേർത്ത് കൊടുത്ത് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് മൂടി വെച്ച് വേവിക്കാം. ഇത് നമ്മൾ കുക്കറിലാണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ നമ്മൾക്കൊരു 2 വിസിൽ വന്നു കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് അത് തുറന്ന് ബാക്കിയുള്ള പരിപാടിയിലോട്ട് കിടക്കാം. ദേ ഇവൻ കൽച്ചട്ടിയിലിരുന്നൊന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് കറിയിലോട്ട് വേണ്ട അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു അരമുറി തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിലോട്ട് അതിട്ട് ഒരു 2 കഷ്ണം ചെറിയ ഉള്ളിയും ഇട്ട് ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നമ്മൾ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ദാ ഇതുപോലെ. ദേ അരപ്പിൻ്റെ തിരക്കിനിടയിൽ എൻ്റെ ചക്കക്കുരു വെന്തിരുന്നു കേട്ടോ. മാങ്ങയും മുരിങ്ങാക്കോലും ചേർത്ത് കൊടുത്തു. ഞാൻ വീഡിയോ മിസ്സായിപ്പോയി. അപ്പോൾ ഇനി അവൻ അവിടെ കിടന്ന് തിളച്ചൊരു 10 മിനിറ്റ് തിളച്ച് വേവട്ടെ കേട്ടോ. ചക്കക്കുരു മുരിങ്ങാക്കോലും മാങ്ങയെല്ലാം തിളച്ച് തിളച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ദേ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് മുഴുവനായും ചേർത്ത് കൊടുത്ത് കറിയിലോട്ട് ആവശ്യമായ ചാറിനാവശ്യമായ വെള്ളവും ചേർത്ത് നന്നായിട്ട് ഇളക്കി ചേർത്ത് നന്നായിട്ട് തിളവരട്ടെ. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കടുക് വറുത്തിടുന്ന ഒരു പരിപാടി കൂടെ ബാക്കിയുണ്ട്. കടുക് വറുക്കുന്നതിലേക്കായിട്ട് ചെറിയൊരു ചീനിച്ചട്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോൾ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ധാരാളം കടുകും ചേർത്ത് നമുക്ക് ഒന്ന് കടുക് വറുത്ത് എടുക്കാം കേട്ടോ. ദേ ചെറുള്ളിയും നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്താണ് ഞാൻ ഇതിന് ടേസ്റ്റ് കൂട്ടാനായിട്ട് പോകുന്നത്. നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് വറുക്കുന്നതിൻ്റെ മണം തന്നെ അത് മറ്റൊരു ലെവലാണ്. അത് കറിയിലോട്ട് ചേർത്ത് കഴിഞ്ഞാൽ ആ കറി ഒന്ന് ടേസ്റ്റ് ചെയ്തില്ലെങ്കിൽ, ഒന്ന് ഇച്ചിരി ഒരല്പം എടുത്ത് കൂട്ടിയില്ലെങ്കിൽ എനിക്ക് ഒരു തൃപ്തിയില്ല കേട്ടോ. ഉപ്പ് നോക്കുന്ന കാര്യമല്ല പറഞ്ഞേ, അപ്പോൾ തന്നെ ഒരു കറി പ്ലേറ്റിലോട്ട് എടുത്ത് കഴിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചക്കക്കുരു മാങ്ങ മുരിങ്ങാക്കോൽ കറി റെഡി ആയിട്ടിരിക്കുന്നു കേട്ടോ. നമുക്കിനിയൊന്ന് ഒരു സെർവിങ് ബൗളിലോട്ട് സെർവ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൺസിസ്റ്റൻസിയും കാര്യങ്ങളും എല്ലാം അറിയാൻ പറ്റും കേട്ടോ. ഇനി നിങ്ങൾക്ക് കറി കുറച്ചുകൂടെ തിക്കാവണമെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടെ തേങ്ങ അരച്ച് ചേർത്താൽ മതി. ചില ചക്കക്കുരു വെന്തുടയത്തില്ല. ഇത് അങ്ങനെ ഒരു ചക്കക്കുരു ആയിരുന്നു കേട്ടോ. വെന്തുടയുന്ന ചക്കക്കുരു ആണെങ്കിൽ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റും കൊഴുപ്പും തന്നെയായിരിക്കും. ദേ അപ്പോൾ നമുക്ക് നല്ല ചോറിൻ്റെ കൂടെ കഴിക്കാനുള്ള കറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ കൊച്ചു കൊച്ചു വീഡിയോസും റെസിപ്പീസും ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിർദ്ദേശങ്ങൾക്കും പരാതികൾക്കും കമൻറ്റ് ബോക്സ്, കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും സ്വന്തക്കാർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you for watching.